കുഞ്ഞുങ്ങളുടെ പട്ടുപാവാടയും ബ്ലൗസുമാണോ?
ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ പട്ടോടും ബ്ലൗസ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ എന്ന് പറയുമ്പം സൈസ് ചാർട്ട് വരുന്നത് ഇരുപത് മുതൽ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ആറ് വരെയാണ് സൈസ് ചാർട്ട് വരുന്നത്.
ഉം ഉം.
നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളി ഒരു കളക്ഷനാണ് വന്നിരിക്കുന്നത്. ടിഷ്യൂവിൽ തന്നെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്കേർട്ടല്ലേ. എനിക്ക് അതിന്റെ എന്താ പറയാ സ്ട്രൈപ്സ് ഒക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല cotton cotton lining, soft cotton lining, കൊച്ചു കുഞ്ഞുങ്ങളുടെ അല്ലേ, സോഫ്റ്റ് കോട്ടൺ ലൈനിങ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. കണ്ടോ, സ്കേർട്ട് ഞാൻ കാണിക്കാം. ഇരുപത്തി ആറ് സൈസ് നമുക്ക് ജസ്റ്റ് കാണാം. വലിയ സൈസാണ്, ലാസ്റ്റ് സൈസാണ് ഇരുപത്തി ആറ് വരുന്നത്. ഇരുപത്തി ആറ് സൈസിലെ ടോപ്പാണിത്. ഓക്കെ, ബ്ലൗസ് ആണിത്. നല്ല ഭംഗിയല്ലേ കാണാൻ? ഒരു വെറൈറ്റി സ്ലീവ് ഒക്കെ കൊടുത്തേക്കുന്നുണ്ടോ അല്ലേ? സ്ലീവ് ഉണ്ടോ? വെറൈറ്റി സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിനകത്ത് നമുക്ക് കോട്ടൺ ലൈനിങ് കേട്ടോ, സോഫ്റ്റ് കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഈ ഒരു സൈഡിൽ സ്ലിറ്റും ഇതിൽ ചെറിയൊരു സ്ലിറ്റും. കാരണം ഇവിടെ ഒരു ഈ ഒരു പോർഷൻ, നമ്മുടെ സ്റ്റൊമക്കിന്റെ പോർഷൻ കുഞ്ഞുങ്ങളുടേത് ടൈറ്റ് ആവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുത്തേക്കുന്നത്. ഫ്ലോറലാ വന്നേക്കുന്നത് കേട്ടോ, ഫ്ലോറലാ വന്നേക്കുന്നത്. സോഫ്റ്റ് ആണ്, അതായത് വളരെയധികം സോഫ്റ്റ് ആണ് കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട്. ഇനിയും സ്കേർട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്കേർട്ട് ട്വന്റി സിക്സ് സൈസിൽ വരുന്ന സ്കേർട്ടാണ്, ടൈ അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, നല്ല ഭംഗിയില്ല കാണാനായിട്ട്? നല്ല ഫ്ലെയേർഡ് ആയിട്ട് അകത്ത് കോട്ടൺ ലൈനിങ് ഒക്കെ വെച്ച് വരുന്നതാണ്. നമുക്ക് ഈ ബ്ലൗസും കൂടെ നമുക്ക് നോക്കാം. ഇങ്ങനെ വെച്ചാലേ അത് സെറ്റ് ആവത്തുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയില്ല കാണാനായിട്ട്? ഓക്കെ, ഇതൊക്കെ കാണുമ്പോൾ നമുക്കും കൂടെ വെയർ ചെയ്യാനായിട്ട് തോന്നുന്നല്ലേ?
ഉം.
വേണ്ട, കണ്ടോ, ഈ ഒരു രീതിയിൽ വരും. ഇതിന്റെ പ്രൈസാണ് ഹൈലൈറ്റ്, ഞാൻ പറയാം. നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരാം. കൂടാതെ പുതിയൊരു നമ്പറും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, eight zero eight six one zero three five eight five എന്ന നമ്പറാണ്. ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ദാണ്ട് ഈ ഒരു രീതിയിൽ എനിക്ക് സ്ലീവ് ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പം ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. നമ്മൾ റേറ്റ് പറഞ്ഞില്ല, റേറ്റ് പറഞ്ഞില്ല ഇതിന്റെ. ഓക്കെ, ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ല. ഇതിന്റെ പ്രൈസ് ഫൈവ് സിക്സ്റ്റി ഫൈവ് ആണ്, അതായത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, ലൈനിങ് വരുന്നുണ്ട് കേട്ടോ, അതായത് ടോപ്പിനും സ്കേർട്ടിനും ലൈനിങ് വരുന്നുണ്ട്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. സൈസ് ചാർട്ട് വരുന്നത് ട്വന്റി മുതൽ ട്വന്റി സിക്സ് വരെയാണ്. ഇനിയും പ്രോഡക്റ്റ് ഉണ്ട്, ട്വന്റി സിക്സ് മുതൽ തേർട്ടി സിക്സ് വരെ ഉണ്ട്. അതിന് മേളിൽ നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. ഓക്കെ, പിന്നെ ധാവണി സെറ്റ് വരുന്നുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, പിന്നെ അതിലെല്ലാം ഉപരി ഖാദി കോട്ടൺ, അതായത് ഖാദി ഫാബ്രിക് ആണ് ഈ ഒരു നമ്മുടെ ഓണത്തിന്റെ ട്രെൻഡായിട്ട് വന്നേക്കുന്ന ഒരു കുർത്തീസ്. അതായത് അതിന്റെ ഒരു മൂന്നാല് പാറ്റേൺ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എംബ്രോയിഡറി വർക്ക് ഒക്കെ വരുന്നത്. ഓക്കെ, അതൊക്കെ ഇനിയും വരും വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, കാരണം ഫസ്റ്റ് ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് ഫസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്രോഡക്റ്റുകൾ നൽകുന്നത്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.